ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സബ്മേഴ്സിബിൾ പമ്പ് നമ്മൾ റിപ്പയർ ചെയ്യാൻ പോവുകയാണ്. എന്താ കംപ്ലൈൻറ്റ് അല്ല, പാർട്ടി വിളിച്ചതാണ്. വിളിച്ചപ്പോൾ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് നമ്മൾ എന്താണെന്നല്ല നമ്മൾ കണ്ടുപിടിക്കാൻ പോകട്ടോ. മോട്ടോർ കത്തിയതാണെന്ന് അറിയില്ല, കാരണം മോട്ടോർ വർക്ക് ചെയ്യുന്നില്ല, അവിടെ സ്റ്റക്കായി നിൽക്കാന്നാണ് അവർ പറഞ്ഞത്. വെള്ളത്തിനടിയിൽ നിന്ന് പമ്പായത് കൊണ്ട് തന്നെ ആർക്കും പെട്ടെന്ന് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് ഇന്ന് നോക്കിയിട്ട് അത് നന്നാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഏതായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മോട്ടോർ നമ്മൾ കിണറ്റിൽ നമ്മൾ കയറ്റി കേട്ടോ. ഇനി നമ്മളിത് ഓൺ ചെയ്ത് നോക്കുകയാണ്. ആ ഓക്കെ ഓക്കെ, ഓഫാക്കാല്ലേ ഓഫാക്കാല്ലേ. ഇതുണ്ടോ സൗണ്ട് കേട്ടോ നിങ്ങൾ? ഇത് മോട്ടോർ കത്തിയതല്ല, ഇതിനകത്ത് ഇമ്പുലർ കംപ്ലൈൻറ്റ് ആയതാ തോന്നുന്നു കേട്ടോ. നമ്മൾ ഞാൻ അയച്ചു നോക്കാം, ഇമ്പുലറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇതിന് പന്ത്രണ്ട് പതിമൂന്ന് സ്പാനർ വേണ്ട കേട്ടോ. നമ്മൾ ഇമ്പുലറിൻ്റെ ഭാഗം അയക്കാൻ പോവാണ്. അയച്ചു. ഇതിപ്പോൾ മോട്ടോർ വാങ്ങിയിട്ടിപ്പോൾ ഒരു വർഷമായിട്ടില്ല കേട്ടോ. വാറണ്ടി പേപ്പർ കാണാത്തതുകൊണ്ടാണ് നമ്മളത് അയക്കുന്നത്. അല്ലെങ്കിൽ കമ്പനിക്ക് കൊടുത്ത് കഴിഞ്ഞാൽ കമ്പനി നന്നാക്കി കിട്ടും. പക്ഷേ അതിന് പറ്റിയ സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അയച്ചു നോക്കുന്നത് കേട്ടോ. സ്ക്രൂസൊക്കെ സ്റ്റീൽ തന്നെയാണ്. നാല് സ്ക്രൂ നമ്മൾ അയച്ചെടുത്ത് നമുക്ക് ഇമ്പുലറിൻ്റെ ഭാഗം ഒന്ന് അയക്കട്ടോ. ഇങ്ങോട്ട് അപ്പോൾ അത് മെല്ലെ കൈ കൊണ്ട് മാറി കൊടുത്താലും മതി, ഇങ്ങോട്ട് പോരും. ഇത് കണ്ടോ, ഇമ്പുലർ പൊട്ടിപ്പോയതാണ്. ഇമ്പുലറിൻ്റെ ഈ ഭാഗം പൊട്ടിപ്പോയത് സ്റ്റീലിൻ്റെ ഇമ്പുലറാട്ടത്, പക്ഷേ പെട്ടെന്ന് പൊട്ടിപ്പോയി. ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ ഇതിൻ്റെ വെൽഡിങ് പോയതായിരിക്കും എന്ന് തോന്നുന്നത്. ഇവിടെ ഒരു വെൽഡിങ് ഉണ്ടോ, ചെറിയ രീതിയിലുള്ള വെൽഡിങ് ഉണ്ടാവും. അപ്പോൾ വെൽഡിങ് പോയതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇവിടെ ഉണ്ട് ഈ സൈഡൊക്കെ ഉണ്ടോ, പുതിയതാണ്, അതുകൊണ്ടാണ് ഇതുമാതിരി വല്ലാതെ അഴുക്കുകളും ചളിയൊന്നും ഇല്ലാത്തത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ചെറിയ പാർട്സ്, ചെറിയ കഷ്ണം ഇവിടെ ഉണ്ട് കേട്ടോ, ഈ റൗണ്ടിൽ കിടക്കുന്ന ഈ ഭാഗത. അപ്പോൾ അത് നമുക്ക് മെല്ലെ അയച്ചെടുക്കണം. അയച്ചെടുത്തിട്ട് നമുക്കിത് വർക്കിംഗ് ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്റ്റക്കായി കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഈ ഭാഗമൊക്കെ അയച്ചെടുത്ത് ഇനി നമുക്കിത് അയക്കണമെങ്കിൽ ആദ്യം ഇവിടെ ഈ ഭാഗത്ത് എന്തെങ്കിലും വെച്ച് നമുക്ക് പിടിക്കണം കേട്ടോ. പിടിച്ചെങ്കിൽ മാത്രമേ അയക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മൊത്തത്തിൽ തിരിയും. നമുക്ക് ഇപ്പം ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് നിന്ന് നമുക്ക് പിടിക്കാനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നമ്മൾ എന്തെങ്കിലും ഒരു ഗ്രിപ്പ് ഗ്രിപ്പറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ ടൂൾസ് എടുത്തിട്ട് നമ്മൾ മെല്ലെ ഒന്ന് പിടിച്ചു കൊടുക്കുന്ന ലോക്കാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അയക്കട്ടോ. പിടിച്ചോ. അപ്പോൾ അയക്കാൻ പോവാണ്. ഇതിന് വേണ്ടത് ഇപ്പോൾ പത്ത് പതിനൊന്ന് സ്പാനറാണ്. അപ്പോൾ നമ്മൾ പത്ത് പത്ത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഇതിങ്ങനെയാണ് ഇത് കിടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പോകുന്ന രംഗമാണ് കിട്ടണമെങ്കിൽ. ഓക്കെ, ഇതാണ് ടൈം പുല്ലറിൻ്റെ ബാക്കിയുള്ള ഭാഗമാണ് ഈ കാണുന്നത്.
ഇത് ഇതിനകത്ത് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഇത് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്നതാണ് സാധനം. എന്നിട്ട് നമ്മളിതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിൽ ചെറിയൊരു പുള്ളിയുണ്ട്, പുള്ളി എന്നതിന് പറയാം. ഒരു ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ ചെറിയൊരു പുള്ളി ഉണ്ടാവും. ആ പുള്ളി നമ്മളിവിടെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഭാഗത്ത് നമ്മളിവിടെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് മാത്രമേ പിന്നെ രണ്ടാമത് ഇമ്ബുല്ലർ ഇതിലേക്ക് കയറ്റാൻ പറ്റുള്ളൂ. അപ്പം ഇനി അത് അത് നമ്മൾ പുതിയൊരു ഇമ്ബുല്ലർ വാങ്ങി കൊണ്ടുപോകാൻ പോവാണ്. അല്ലെങ്കിൽ ഇത് വെൽഡ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കുക. വെൽഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് തന്നെ നമ്മൾ വെച്ചിട്ട് സെറ്റാക്കും കേട്ടോ. അല്ലെങ്കിലോ പുതിയൊരു ഇമ്ബുല്ലർ വാങ്ങിയിട്ട് ഒന്ന് സെറ്റ് ചെയ്യുന്ന ബാക്കി ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഇമ്ബുല്ലർ നമ്മൾ വാങ്ങി കൊണ്ടുവന്നിട്ടോ. ഇതാ കാണില്ലേ, ഏഹ് ഇത് നമ്മൾ ആദ്യത്തെ ഇമ്പുല്ലറാണ്. അപ്പോൾ ഇത് വെൽഡ് ചെയ്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് പകരമായിട്ട് ഇതാ വേറെ ഒരു ഇമ്പുല്ലർ കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം സെയിം തന്നെയാണ്, വലിയൊരു മാറ്റമൊന്നുമില്ല. അതിന് എത്ര നൂറ്റി അൻപത്തഞ്ച് രൂപ അങ്ങനെ നൂറ്റി അമ്പത്തഞ്ചൊക്കെ കാണുന്നില്ലേ.
ഇരുന്നൂറ്റി അറുപത്.
അതിന് ഇരുന്നൂറ്റി അറുപത് രൂപ കേട്ടോ ഈ ഒരു ഇമ്പുല്ലറിൻ്റെ റേറ്റ്. നമ്മളിത് മാറ്റാൻ പോവാണ്. അപ്പോൾ മാറ്റണമെങ്കിൽ ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്യണം നമുക്ക്. അത് ക്ലീൻ ചെയ്തെടുക്കണം. ആക്സബിൾ എടുത്താൽ
എക്സാമ്പിളുണ്ട്.
ക്ലീൻ ചെയ്ത് എന്നിട്ട് വെച്ച് കൊടുക്കാൻ നല്ലത്. നമ്മളെപ്പോഴും നല്ലത് മോട്ടോറിന് നമ്മൾ ഇതിൻ്റെ ഇമ്പുല്ലർ അയക്കുന്ന സമയത്ത് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടൂല. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. ഇതിൽ ഇതുപോലത്തെ ചളികൾ ഉണ്ടാവും, അടിഞ്ഞുകൂടിയ ചളി. അപ്പോൾ അത് കംപ്ലീറ്റ് നമ്മൾ ഒഴിവാക്കാം കേട്ടോ ആദ്യം. ശീലല്ലേ എൻ്റെ.
വേണ്ട.
അപ്പോൾ ഏകദേശം പുതിയതുപോലെ തന്നെ അതിന് നമുക്ക് തുടച്ചെടുക്കുക, ഫുള്ളായിട്ട് ഒഴിവാക്കുക. ഇതിൻ്റെ താഴെ വരുന്നത് വാട്ടർ സീലാട്ടോ. ഇവിടെ ഒരു വാട്ടർ സീൽ എന്ന സാധനമുണ്ട്, അതാണ് കാണുന്നത്. ഇനി നമുക്ക് ഇമ്പുല്ലർ അവിടെ ഫിറ്റ് ചെയ്യണം. ഇമ്പുല്ലർ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യമേ ഈ ഒരു പുള്ളിയില്ലേ, ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ പുള്ളി എന്ന് പറയുന്ന സാധനം, അപ്പോൾ അതിന് നമുക്ക് ഇവിടെ ഫില്ല് ഇവിടെ കൊടുക്കണം കേട്ടോ. ഈ സൈഡിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിവിടെ ഫിറ്റ് ചെയ്തു. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ഇമ്പുല്ലറിൻ്റെ ഈ പുഷ് ഈ ഭാഗം കറക്റ്റ് പുള്ളിക്ക് കയറുന്ന രൂപത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇമ്പുലർ കറക്റ്റ് കയറി നല്ല നല്ല സ്മൂത്തായിട്ട് കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ ഞെട്ട് ബോൾട്ട് ഇടുന്നതിന് മുമ്പേ ഇത് ഇവിടെ വെച്ചെടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ഞെട്ട് ബോൾട്ടിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക കേട്ടോ. സ്പാനർ പത്ത് പന്ന്, അതിന് പത്തിൻ്റെ സ്പാനറാണ് വേണ്ടത്.
പത്തിൻ്റെ സ്പാനർ ഇട്ടിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് മോട്ടർ കറങ്ങുന്ന സമയത്ത് തിരിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യുക. ഓക്കെ, ക്ലിയറായി, നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതല്ല നമ്മൾ അയച്ചതല്ല, അയക്കുമ്പോൾ നമ്മൾ എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. ഇതിനകത്തൊക്കെ ചളി പിടിച്ചിട്ടേ ഈ ഹോളൊക്കെ അടയാൻ ചാൻസ് ഉണ്ട്. കുറേ കാലം കഴിയുമ്പോൾ ഈ ഹോളൊക്കെ അടി കിട്ടും, മണ്ണ് പിടിച്ചിട്ടേ. ഇതാണ് നിങ്ങൾ വാഷർ ഇട്ട് കൊടുക്കണം കേട്ടോ. വാഷർ കറക്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക, അത് ലീക്ക് വരാതിരിക്കാനുള്ളതാണ്. ഓക്കെ, വാഷർ ഫിറ്റായി. അപ്പോൾ മോട്ടോറിൻ്റെ മുകളിലെ ഭാഗം ഈ കാണുന്ന കേട്ടോ, ഇതാ ഈ കാണുന്നത്, അതിന് കണക്കായിട്ട് വേണം നമുക്ക് ഈ പമ്പ് ഫിറ്റ് ചെയ്യാൻ. പമ്പ് ഫിറ്റ് ചെയ്യുമ്പോൾ മോട്ടോറിനെ കുറച്ചൊന്ന് തിരിക്കുക. ഇനി നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ടോ, നമുക്ക് സ്ക്രൂസ് ഒക്കെ എടുത്തിട്ട് ടൈറ്റ് ചെയ്യുക. അതിന് വാഷറൊക്കെ അടക്കം നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം. അതിന് നാല് സെറ്റ് സ്ക്രൂസൊക്കെ ഉള്ളത്. കറക്റ്റ് ഹോളായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ആദ്യം കൈകൊണ്ട് മെല്ലെ പതുക്കെ തിരിച്ചാൽ മതി കേട്ടോ. തിരിച്ച് കഴിഞ്ഞ ശേഷം അടുത്തതും കൊടുക്കുക. നാല് സ്ക്രൂവും ശരിക്ക് ഹോളിൽ കയറിയതിന് ശേഷം മാത്രമേ നമ്മൾ ടൈറ്റ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. എന്നാലേ എല്ലാ ഭാഗവും ഒരേപോലെ ആവുള്ളൂ. അല്ലാഞ്ഞാൽ ഒരു ഭാഗം മാത്രം ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഇത് കാസ്റ്റാണ്, പെട്ടെന്ന് പൊട്ടി പോകുന്ന സാധനം. അപ്പോൾ അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഇത്ര പണിയുള്ളൂ ഒരു ഇമ്പിള്ളറൊക്കെ മാറ്റാണ്ട്. ഇതിനൊന്നും ഒരാളൊന്നും വിളിച്ചേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ സ്ക്രൂ ടൈറ്റും കഴിഞ്ഞ് ഇനി നമുക്കിത് നമ്മൾ നമ്മളെ ഇമ്പുലർ അവിടെ ടൈറ്റ് ഉണ്ടോയെന്ന് അറിയണമെങ്കിൽ ആദ്യം നമ്മൾ ഈ ഒരു ബെൻഡ് അയച്ചെടുക്കുക കേട്ടോ. ഈ ബെൻഡ് അയച്ചെടുത്തിട്ട് നമ്മളൊരു ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഇതിനകത്ത് ആ ഇമ്പുലർ പതുക്കെ ഒന്ന് കറക്കി നോക്കട്ടോ. കറക്കി നോക്കുമ്പോൾ അത് കറങ്ങുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്.
നമുക്കൊന്ന് മോട്ടോർ ഇട്ട് നോക്കാം കേട്ടോ. ഒരു കുറഞ്ഞ സമയം മാത്രം, ഒരു ഒരു ഒന്നോ ഒരു സെക്കൻഡോ രണ്ട് സെക്കൻഡോ ടൈം മാത്രം മോട്ടോർ ഇട്ട് നോക്കാം. മോട്ടോർ ഇട്ടാ അങ്ങനെ മോട്ടോർ ഇട്ട് നോക്കിയതാ, കറങ്ങുന്നുണ്ട്, നല്ല സുഖമായിട്ട് സ്മൂത്ത് കറങ്ങുന്നുണ്ട്. ഓഫാക്കാറി. അതെ, ക്ലിയർ ആട്ടോ, നല്ല ക്ലിയർ ആയിട്ട് തന്നെ കറങ്ങുന്നുണ്ട്, അത് യാതൊരു കുഴപ്പമില്ല. ഇനി നമുക്കിതിലെ കെട്ടിയിട്ട് നമുക്ക് കിണറ്റിലേക്ക് ഇറക്കട്ടോ.
സൗണ്ട് ഇട്ടിക്കണേ.
ഇനി ആ ബെൻഡിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണേ, രണ്ടാമത് സെറ്റ് ചെയ്യാൻ പോകണേ. ബെൻഡ് നമ്മൾ ആദ്യമുള്ള അതേ പൊസിഷനിൽ കൊടുത്തിട്ടോ. ഇനി നമുക്ക് മോട്ടോറിനെ ഇറക്കണം. ഇറക്കുന്നതിന് മുമ്പേ നമുക്ക് കയറിട്ട് നന്നായിട്ട് കെട്ടി കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് കെട്ടി കൊടുക്കട്ടോ. കെട്ടണമെങ്കിൽ അതിനുള്ള ഹുക്കാണ് ഈ കാണുന്നത്. ആ ഹുക്കുമ്പോൾ കെട്ടിയാൽ മതി. കുറച്ച് ലെങ്ത്തിൽ കെട്ടി കൊടുത്താൽ നല്ലതാണ്. ബാലൻസ് വരുന്ന കയർ നമുക്ക് കുറച്ച് അപ്പുറത്തും ചെറിയൊരു കെട്ട് കൊടുക്കട്ടോ. ഇതിൻ്റെ ഫ്ലാഞ്ചിമിലിട്ട് കെട്ട് നല്ലതാണ്. കെട്ടി കൊടുത്താൽ ചെറിയൊരു താങ്ങ് ഇതിനുമേലും കൊടുക്കുന്നത് നല്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചെറിയൊരു കെട്ടുപടി കെട്ടാണ്. കെട്ടിപ്പോൾ ഏത് രീതിയിലാണെന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് നിങ്ങളെ സൗകര്യത്തിനനുസരിച്ചൊക്കെ കെട്ടാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കെട്ടി എന്താ അടിപൊളി നല്ല ദമ്മിലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മോട്ടോറിനെ താഴേക്ക് ഇറക്കാം. ഒരു ഇറക്കാൻ പോകണം. മോട്ടോർ ഓണാക്കാണ്. അതാ വെള്ളം കയറിട്ടോ.
വെള്ളം കയറുന്നുണ്ട്.
ചെറിയൊരു തരിപ്പ് സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഇനി വെള്ളം ചാടുന്നുണ്ടോ നമുക്ക് ടാങ്കിൻ്റെ അടുത്ത് പോയി നോക്കട്ടോ.